പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമുൾപ്പെടെ നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയ പ്രിയ കലാകാരൻ കെ.ജെ. ബേബിയാണ് അന്തരിച്ചത്. കനവ് ബേബി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. കനവ് എന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ പ്രശസ്തനാണ് കെ.ജെ. ബേബി. അപൂർണ, ഉയിർപ്പ് ഉൾപ്പെടെ നിരവധി നാടകങ്ങൾ രചിച്ചു. നോവലുകളും എഴുതിയിട്ടുണ്ട്. 1994-ലാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത്. വയനാട് നടവയൽ ചീങ്ങോട്ടെ വീടിനോട് ചേർന്നുള്ള കളരിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 70 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കെ.ജെ. ബേബിക്ക് ആദരാഞ്ജലികൾ.